ഗാന്ധി ജയന്തി ദിനത്തിൽ പൊന്നാനി നഗരസഭയിൽ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട പരിപാടിയുടെ ഭാഗമായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ക്യാമ്പയിനിന്റെ ഭാഗമായി സൈക്കിൾ റാലിയും ചൂണ്ടയിടൽ മത്സരവും സ്കേറ്റിംഗ് റാലിയും നടന്നു. സംസ്ഥാനം മാലിന്യമുക്ത സംസ്ഥാനമായി 2025 മാർച്ച് 31-നകം പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തുന്നതിനുള്ള കർമ്മ പരിപാടികളുടെ ഭാഗമായാണ് വിവിധ പരിപാടികൾ നടത്തിയത്. സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി പൊന്നാനി ഭാരതപ്പുഴയോരം ശുചീകരിച്ചു. കൂടാതെ ക്യാമ്പയിനിന്റെ ഭാഗമായി സൈക്കിൾ റാലിയും ചൂണ്ടയിടൽ മത്സരവും സ്കേറ്റിംഗ് റാലിയും നടന്നു. P Nandakumar MLA campaign ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുമ്പോൾ ആൾക്കാർക്ക് വലിയ ആശങ്കയാണ്, അവിടെ വന്ന് ആകെ നശിച്ചു പോകുന്നു. പഴയ കാലഘട്ടമല്ല. ഞാൻ കോഴിക്കോട് പഠിക്കുമ്പോൾ ആകെയുള്ള ഒരു മാലിന്യ സംസ്കരണം അവിടെ വൃത്തിഹീനമായി സാധനം കൊണ്ടിടലാണ്. ആ പോലെയാണ് ഇപ്പോൾ. അല്ലല്ലോ, എല്ലാം ഡംപ് ചെയ്യുന്ന സ്ഥലമല്ല. തിരുവനന്തപുരത്ത് സബ് കളക്ടർക്കാരെ വിളപ്പിൽശാല പ്രസിദ്ധമാണ്. ആ വിളപ്പിൽശാല പരിസരത്തുള്ള ആൾക്കാർക്ക് പ്രക്ഷോഭം കൂടി. ആധുനികമായ സംവിധാനത്തോടു കൂടി വന്ന് പിന്നെ അപ്പോഴും പ്രക്ഷോഭമായ ആൾക്കാർ പിന്നെ അവസാനം ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അവിടെ പോലീസൊക്കെ ഇറക്കിക്കൊണ്ട് നഗരസഭയ്ക്ക് വേറെ വഴിയില്ല. അവിടെ ആ പരിസര പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണം ഒരു ഭാഗത്ത്, കർശനമായ നടപടിയുടെ ഇപ്പോൾ ഒരു പ്രശ്നമില്ല അവിടെ. കാരണം ആ പ്ലാന്റിനെ കൊണ്ടൊരു ദോഷമായിരിക്കും. പൊന്നാനി താലൂക്കിലും ഏറ്റവും ആധുനികമായ രൂപത്തിലേക്ക്, ശാസ്ത്രീയമായ രൂപത്തിലേക്ക്, വിദേശത്തൊക്കെ ഉള്ള രൂപത്തിലേക്ക് പ്ലാന്റ് ഇവിടെ ഇടാൻ തയ്യാറുള്ളവരുണ്ട്. ഞാൻ ഭയപ്പെട്ടുകൊണ്ട് രംഗത്ത് വരാണ്ടിരിക്കുകയാണ്, സത്യം പറയാൻ. കാരണം അവർക്കത് ഇതുണ്ട്. ലോകോത്തരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറുള്ള ആൾക്കാരുണ്ട് ഇവിടെ, ഈ പൊന്നാനി താലൂക്കിൽ തന്നെയുണ്ട്. അതിനാവശ്യമായ സ്ഥലം നമുക്ക് കണ്ടെത്തി താലൂക്കിൻ്റെ ആകെ സംസ്കരിക്കാൻ കഴിയുമോ? ഒരു തുറന്ന ചർച്ച വേണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരുടെ സഹകരണം വേണ്ടേ നമുക്ക്?
പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Tirur sub collector Dileep K Kainikkara മുഖ്യാതിഥിയായിരുന്നു.
പ്ലാസ്റ്റിക് ഇതര പ്രൊഡക്റ്റുകളും പ്ലാസ്റ്റിക്കിന് ബദലായിട്ടുള്ള ഉൽപ്പന്നങ്ങളും പ്രൊമോട്ട് ചെയ്യുവാനും ഒക്കെ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കണം. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരുടെയും സഹകരണം വേണം. നമുക്കൊരു വികസനത്തിൻ്റെ ഒരു പുതിയ മാതൃകയാണ് നമ്മൾ കാണിക്കേണ്ടത്. ഗാന്ധി ജയന്തി എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഇന്നത്തെ കാലത്ത് മാലിന്യ സംസ്കരണത്തിലേക്ക് ഒതുക്കുന്ന ഒരു പ്രവണതയും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനെയല്ല, നമ്മൾ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വരേണ്ടത് ആ സർവോദയം എന്നുള്ള ആശയമാണ്. സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള അവസാനത്തെ വ്യക്തിക്കും അവൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം, ഒരു സ്വരാജാണ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്തത്. സോ ആ രീതിയിൽ നമ്മുടെ അവകാശങ്ങളിൽ തീർച്ചയായിട്ടും നമ്മളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, നമ്മളുടെ പൊട്ടൻഷ്യലിൻ്റെ പരമാവധി എത്തിച്ചേരുവാനുള്ള അവകാശമൊക്കെയും തന്നെ ഒരു ശുദ്ധമായ വെള്ളവും ശുദ്ധമായ വായുവും ഒക്കെ അനുഭവിക്കാനുള്ള അവകാശങ്ങളുമൊക്കെ നമ്മൾ ഒരുമിച്ച് മുൻപോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഈ ഒരു ദിവസം വിഭാവനം ചെയ്യേണ്ടത്, മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്.
നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ദിലീപ് കുമാർ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ രജീഷ് ഊപ്പാല, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർമാരായ ഫർഹാൻ VM, Girish Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന സുദേശൻ സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എസ് സജീറോൺ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.